അക്ഷരനഗരിയുടെ പൊന്നോമനപുത്രൻ പുതുപ്പള്ളി അർജുനൻ ആന കേരളത്തോട് വിട പറഞ്ഞു. കോട്ടയം ജില്ലയിലെ പ്രശസ്തമായ ആനത്തറവാടായ പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിൽ പോത്തൻ വർഗീസിന്റെ ഉടമസ്ഥതയിലുള്ള മോഴയാനയായിരുന്നു അർജുനൻ. ആസാം മഴക്കാടുകളുടെ വരദാനമായ ഇവനെ വർഷങ്ങൾക്ക് മുമ്പ് അരുണാചൽ പ്രദേശിൽ നിന്നാണ് കേരളക്കരയിൽ എത്തിച്ചത്. ഗജഭീമന്മാർ അരങ്ങുവാഴുന്ന പുതുപ്പള്ളി തറവാട്ടിൽ കേശവനും സാധുവിനുമൊപ്പം അവൻ വളർന്നു. ആനക്കേരളത്തിലെ കൊമ്പന്മാരിലെ ഗജഭീമനൊപ്പം മോഴകളിലെ ഗജഭീമനായി അവൻ അറിയപ്പെട്ടു. മോഴയായതിനാൽ തന്നെ ആദ്യകാലത്ത് ഉത്സവ പരിപാടികളിൽ ഇവന്റെ സാന്നിധ്യം വിരളമായിരുന്നു. തടിപ്പണിക്കായിരുന്നു ഇവനെ കൂടുതലായി ഉപയോഗിച്ചിരുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി തിരുനക്കരയുൾപ്പെടെ പ്രശസ്തമായ പൂരങ്ങളിൽ അർജുനൻ തന്റെ സ്ഥാനം ഉറപ്പിച്ചു. മദപ്പാടിൽ നിന്നിരുന്ന അർജുനൻ വളരെ അപ്രതീക്ഷിതമായാണ് ചരിഞ്ഞത്. പാദരോഗത്തെ തുടർന്ന് രണ്ട് ദിവസം മുമ്പ് കുഴഞ്ഞു വീണ അർജുനനെ ക്രെയിൻ ഉപയോഗിച്ച് എഴുന്നേൽപ്പിച്ചിരുന്നു. ചികിത്സയിൽ നിൽക്കവേ ഇന്നുച്ചയോടെ അർജുനൻ ഈ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞു. കാലിലെ മുറിവിൽ നിന്ന് സെപ്റ്റിക് ആയതാകാം, അല്ലെങ്കിൽ ഹൃദയാഘാതമാകാം മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ യഥാർത്ഥ മരണകാരണം വ്യക്തമാകൂ. ആനക്കേരളത്തിന്റെ ഗജഭീമന് കണ്ണീർ പ്രണാമം.